പുണ്യം നിറയുന്ന ഈ മണ്ണിൽ ഒരു വലിയ പിതാവിൻ്റെ പരിശുദ്ധമായ ഓർമ്മയുടെ ലാളനയും വാത്സല്യവും ഏറ്റ് കടന്നു പോകുന്ന ദിവസങ്ങളാണല്ലോ. എന്നേക്കാൾ നിങ്ങളൊക്കെ ഈ മണ്ണിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധമായൊരു പിന്തുടർച്ചയുടെ അവകാശങ്ങൾ കൂടിയാണ്. ഈ ബലിപീഠത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നിറയുന്ന പരിശുദ്ധൻ്റെ ഒരു അസ്ഥി, അതിൻ്റെ ഒരു ആത്മാംശമൊക്കെ നമ്മളെ വല്ലാണ്ട് ആവരണം ചെയ്യും. ആ ആവരണത്തിൽ നിന്നുകൊണ്ട് അവരൊക്കെ നടന്നിട്ടുള്ള, ജീവിച്ചിട്ടുള്ള ജീവിതയാത്രയുടെ ഭാഗമാകാൻ സത്യവിശ്വാസത്തിൽ നമുക്കിടയാകെ ദൈവത്തെ അളവറ്റ് സ്തുതിക്കുന്നു. 200 വർഷങ്ങൾക്ക് മുമ്പ് സത്യവിശ്വാസത്തെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. സഭയ്ക്ക് വേണ്ടി, പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അത്യധികമായി കഷ്ടപ്പെടുകയും അതിൻ്റെ മഹത്വത്തെ ഉയർത്താൻ തൻ്റെ ജീവിതം കൊണ്ട് ഇടയാവുകയും ചെയ്യുന്ന ഒരു പുണ്യപിതാവിൻ്റെ ഓർമ്മയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതവും ഈ മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിന് മുമ്പ് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതം കൊണ്ടും അതിൻ്റെ മഹത്വത്തെ ഉയർത്താൻ ആ പിതാവിനെ പോലെ ഒരു ചെറിയ അംശമെങ്കിലും നമുക്കിടയാകുമ്പോഴാണ് ആ ഓർമ്മയിൽ നാം ജീവിക്കുന്നതിൻ്റെ ആഴവും അർത്ഥമൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തലമുറകളിലേക്കുമൊക്കെ അത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത്തരത്തിൽ ജീവിക്കാനും ജീവിതം രൂപപ്പെടുത്തുവാനുമൊക്കെ നമുക്കൊക്കെ കഴിയട്ടെ. പരിശുദ്ധാത്മാ ബലപ്പെടുത്തട്ടെ. ആ പരിശുദ്ധ പിതാവിൻ്റെ മധ്യസ്ഥത നിങ്ങൾക്ക് ഏവർക്കും നമുക്കെല്ലാവർക്കും കാവലാട്ടെ. ദേശത്തിൻ്റെ അഭിവൃദ്ധിക്കും അത് മുഖാന്തരമായി തീരട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.